ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സ്ത്രീയായി റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത് തുർക്കി സ്വദേശിയായ Rumaisa ഗെൽഗിയാണ്. ഏഴ് അടി അഞ്ചിഞ്ച് ഉയരമുള്ള Rumaisa വീവർ സിൻഡ്രോം എന്ന അപൂർവ രോഗത്താൽ ബാധിതയാണ്. ഈ രോഗമാണ് അവരുടെ അസാധാരണമായ ഉയരത്തിന് കാരണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ത്രീ എന്ന റെക്കോർഡ് റുമൈസയ്ക്ക് ലഭിച്ചു. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും ഉയരം കൂടിയ ടീനേജർ എന്ന റെക്കോർഡും അവർ സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മൂന്ന് റെക്കോർഡുകൾ കൂടി അവർ സ്വന്തമാക്കി. ഇപ്പോൾ അഞ്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ റുമൈസയുടെ പേരിലുണ്ട്. റുമൈസയുടെ അസാധാരണമായ ഉയരം അവർക്ക് നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അവർ ജീവിതത്തെ ആഘോഷിക്കുകയും തന്റെ അവസ്ഥയെക്കുറിച്ച് ബോധവാനാക്കുകയും ചെയ്യുന്നു. റുമൈസയുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നത്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ സ്ത്രീയായിരിക്കുന്നതിന്റെ വെല്ലുവിളികൾക്കിടയിലും അവർ ജീവിതത്തെ ആഘോഷിക്കുകയും തന്റെ അവസ്ഥയെക്കുറിച്ച് ബോധവാനാക്കുകയും ചെയ്യുന്നു. ഇത് മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് അപൂർവ രോഗങ്ങളോ ശാരീരിക വൈകല്യങ്ങളോ ഉള്ളവർക്ക്, തങ്ങളുടെ അവസ്ഥ സ്വീകരിക്കാനും ജീവിതം പൂർണ്ണമായി ആസ്വദിക്കാനും പ്രചോദനമാകുന്നു. റുമൈസയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ശാരീരികമായ വൈകല്യങ്ങൾ ഒരു വ്യക്തിയുടെ ആത്മാവിനെയോ അവരുടെ കഴിവുകളെയോ നിർവചിക്കുന്നില്ല എന്നാണ്. നമ്മുടെ അവസ്ഥയെ സ്വീകരിച്ച് നമ്മുടെ സ്വപ്നങ്ങൾ പിന്തുടർന്ന് നമ്മുടെ പൂർണ്ണശേഷിയിൽ ജീവിക്കാൻ നമുക്ക് കഴിയും.